Chittilappilly IES public സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ശിശുദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ പേരുകൾ വെള്ളാരം കല്ലുകളിൽ എഴുതി കൊത്തിയെടുത്ത നെഹ്റുവിന്റെ മുഖചിത്രം ഒരുക്കിയത് വേറിട്ട കാഴ്ചയായി. ഐഇഎസ് മാനേജ്മെന്റ് അംഗം CA ജിനിയുടെ ആശയത്തിന് KG coordinator Aishwarya Saji നേതൃത്വം നൽകുകയായിരുന്നു. ഒന്നരമാസമെടുത്താണ് സ്കൂളിലെ ആർട്ട് അധ്യാപകനായ കെ.ഒ. ജോഷി മുഖചിത്രം ഒരുക്കിയത്. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും പേരുകൾ കൊത്തിയെടുത്ത വെള്ളാരം കല്ലുകൾ നിരത്തി സ്കൂൾ മുറ്റത്ത് ചാച്ചാജിയുടെ രൂപം തയ്യാറാക്കുകയായിരുന്നു. ഐഇഎസ് സ്കൂളിലെ 1790 വിദ്യാർത്ഥികൾക്കും ചിത്രം നവ്യാനുഭവമായി മാറി. Principal CA Beena, senior vice principal SN Beena, primary vice principal Sheela Varghese, IES president PT Sayyid Muhammad, general secretary NK Ummer എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്കായി ചിത്രമൊരുക്കിയത്. സ്കൂളിലെ ഈ വർഷത്തെ ജില്ലാ, സംസ്ഥാന, ദേശീയതല കലാകായിക വിജയികളുടെ വിശദാംശങ്ങളടങ്ങിയ ന്യൂസ് ലെറ്ററിന്റെ പ്രകാശനവുമുണ്ടായിരുന്നു. അധ്യാപകരുടെ നൃത്തവും അരങ്ങേറി.